ഹായ് ഓൾ, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് finger print bureau finger print bureau സെർച്ചറിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടോ ഉണ്ടാവും. പ്രത്യേകിച്ചും B S C physics chemistry background ഉള്ളവർക്ക് നിങ്ങൾക്കൊരു വളരെ പ്രധാനപ്പെട്ട സന്തോഷ വാർത്തയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, നമ്മളൊരു സ്കോളർഷിപ്പ് എക്സാം കണ്ടക്ട് ചെയ്യാണ്. All Kerala level scholarship exam. വളരെ കൃത്യവും വ്യക്തവുമായി psc സിയുടെ സിലബസിനനുസരിച്ച് നേരത്തെ നടന്ന പ്രീവിയസ് ഇയർ എക്സാമിന്റെ പാറ്റേൺ അതേപോലെ തന്നെ പാലിച്ചുകൊണ്ട് പുതിയ exam P S C pattern അതേപോലെ അനുവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരീക്ഷ നടത്തുന്നത്. ഓൾ ഓവർ ലെവലിലാണ് ഈ എക്സാം നടത്തുന്നത്. കേരളത്തിന്റെ മുക്കിനും മൂലയിലുമുള്ള കുട്ടികൾക്ക് വരെ എഴുതാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ എക്സാമിനേഷനിൽ വിജയിയാവുന്ന ആദ്യത്തെ വ്യക്തിക്ക് നമ്മുടെ പ്രീമിയം ബാച്ച് പൂർണ്ണമായും തികച്ചും സൗജന്യമായി നൽകും. അതിനുശേഷം ക്വാളിഫൈ ചെയ്യുന്ന മൂന്നാമതും നാലാമതുമായിട്ട് ക്വാളിഫൈ ചെയ്യുന്ന നാല് റാങ്കുകാർക്ക്, ആദ്യത്തെ നാല് റാങ്കുകാർക്ക് നമ്മൾ അത്യാകർഷകമായ ഡിസ്കൗണ്ടോട് കൂടിയും ഈ കോഴ്സ് നൽകുന്നതായിരിക്കും. മാത്രമല്ല, ഇതിൽ അറ്റൻഡ് ചെയ്യുന്ന മുഴുവൻ ആൾക്കാർക്കും ഒരു പ്രോത്സാഹന സമ്മാനം എന്ന രീതിയിൽ നമ്മുടെ കോഴ്സിന് ചെറിയൊരു ഡിസ്കൗണ്ട് നമ്മൾ നൽകുന്നതായിരിക്കും. അങ്ങനെ വളരെ മികച്ച രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു സ്കോളർഷിപ്പ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഈ ഞങ്ങൾ ഈ തരുന്ന അഡ്വാൻറ്റേജിലുപരി നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഒരു അവസരം എന്ന് പറഞ്ഞാൽ, ഈ പരീക്ഷ വരാൻ പോകുന്നേ ഉള്ളൂ, നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ നിലവാരം അളക്കാനുള്ള ഒരു മാർഗമാണ്. കാരണം എല്ലാ സംസ്ഥാനത്തെ എല്ലാ ആൾക്കാരും പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്ന എല്ലാവരും വന്ന് അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ നിലവാരം, നിങ്ങൾക്ക് എത്ര മാർക്കുണ്ട്, അപ്പോൾ പരീക്ഷയ്ക്ക് എത്രമാത്രം കട്ട് ഓഫ് വരുന്നുണ്ട്, ഏതൊക്കെയാണ് വരാൻ പോകുന്ന ലെവല് എന്നൊക്കെ നിങ്ങൾക്ക് അസസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൂടി നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടുകയാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു മോക്ക് ടെസ്റ്റായിട്ട് തന്നെ നിങ്ങൾ തന്നെ കരുതുക. അപ്പോൾ നിങ്ങൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി വേണം ഈ ഒരു പരീക്ഷ അറ്റംപ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഈ പരീക്ഷയുടെ ഡേറ്റും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പുറകെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പൂർണ്ണമായിട്ടും ഒരു സൗജന്യമായിട്ടുള്ള ഒരു ടെലിഗ്രാം ചാനൽ നമ്മൾ ഇതിനു വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ടെലിഗ്രാം ചാനലിൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് പോൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട മെന്റേഴ്സും അധ്യാപകരും ഈ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ, നമ്മുടെ ഡെയിലിയുള്ള അപ്ഡേറ്റുകൾ, ഇപ്പോൾ ഡെയിലിയുള്ള എക്സാമുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയും നിങ്ങൾക്കത് ഫോളോ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി, അതായത് ഓൾറെഡി ടെലിഗ്രാമിന്റെ ചാനൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കയറി ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സിനെ പറ്റി, ഈ പ്രത്യേകിച്ചും ഈ ഒരു എങ്ങനെയാണ് ഈ ടെസ്റ്റ്, എന്നാണ് ഈ ടെസ്റ്റ് എന്നൊക്കെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. പക്ഷെ അതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഫോമിൽ കയറിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അതായത് പരീക്ഷയ്ക്ക് തയ്യാറായിട്ടുള്ള അല്ലെങ്കിൽ വില്ലിംഗ് ആയിട്ടുള്ളവർ എന്ത് ചെയ്യുക, ആ ഒരു ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് നിങ്ങളെ ഓരോരുത്തരെയും കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും എക്സാമിന്റെ ഡേറ്റും ടൈമും ഒക്കെ.
മാത്രമല്ല കൃത്യമായിട്ട് എഴുതാൻ ശ്രമിക്കുക. അതായത് ഏത് രീതിയിലാണോ നിങ്ങൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ ചെയ്ത് അറ്റംപ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിലയിരുത്താൻ പറ്റും. ആ ഒരു വിലയിരുത്തലിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പരീക്ഷയിലേക്ക് എത്തേണ്ടത്. കാരണം ഇനി അത്യാവശ്യം സമയമുണ്ട് പഠിക്കാൻ. പഠിച്ച് കൃത്യമായിട്ട് നമുക്ക് റാങ്ക് മേക്ക് ചെയ്ത് ജോലി കിട്ടുന്ന റാങ്കിലൊക്കെ എത്താനുള്ള സമയമുണ്ട്. അപ്പം അതിനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ കരുതുക. അപ്പോൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ എന്ത് ചെയ്യുക, താഴെയുള്ള ഫോമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെതായ ഒരു ഗുണം എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പം അറ്റംപ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ആദ്യത്തെ റാങ്കിൽ എത്താൻ ശ്രമിക്കുക. അപ്പം നിങ്ങളെല്ലാവരും അത് ഫില്ല് ചെയ്യുമെന്ന വിശ്വാസത്തോടെ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.